കുന്നംകുളത്ത് നടക്കുന്ന ജില്ലാ കായികമേളയുടെ ഗ്രൗണ്ടിന് മുൻപിൽ കായികാധ്യാപക സംഘടനയുടെ പ്രതിഷേധം. റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള നടക്കുന്ന കുന്നംകുളം സിന്തറ്റിക് സ്റ്റേഡിയത്തിന് മുൻപിൽ തൃശൂർ ജില്ലാ കായിക അധ്യാപക സംഘടനയുടെ പ്രതിഷേധം. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് ബാധകമാക്കിയ കായികാധ്യാപക സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, യു പി ഹൈസ്കൂൾ തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ കാലോചിതവും ശാസ്ത്രീയവുമായി പരിഷ്കരിക്കുക, ലയനം ഹയർ സെക്കൻഡറി കായികാധ്യാപക തസ്തിക അനുവദിച്ച് പ്രമോഷൻ നിയമനവും നടപ്പിലാക്കുക, മുഴുവൻ വിദ്യാലയങ്ങളിലും കായികാധ്യാപകരെ നിയമിച്ച് ആരോഗ്യ കായിക വിദ്യാഭ്യാസ നിർബന്ധിത പാഠ്യവിഷയമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കായികാധ്യാപകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സൂചകമായി കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് എത്തിയാണ് കായികാധ്യാപകർ പ്രതിഷേധം നടത്തുന്നത്.
ഇരിക്കുന്നെന്ന് മാത്രം. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ കായിക അധ്യാപകരെല്ലാം തന്നെ കുട്ടികളോട് കൂടിയായിരുന്നു. കുട്ടികളുടെ കാര്യങ്ങൾ നോക്കി, കുട്ടികൾക്ക് നല്ല ട്രെയിനിങ് നൽകി ഈ ഒരു മേളയ്ക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും കായിക അധ്യാപകർ പറയുന്നത് ഒറ്റ കാര്യം മാത്രം, നല്ല രീതിയിൽ മേള നടത്തി കൊടുക്കണം. നമുക്കറിയാം, ഏതെങ്കിലും നല്ലൊരു മാച്ച് നടക്കുമ്പോൾ ആ മാച്ചിന്റെ കൂടെ അവരുടെ കോച്ച് ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിർഭാഗ്യവശാൽ നാൽപ്പത് ലക്ഷത്തോളം കുട്ടികളുള്ള ഈ കേരള സംസ്ഥാനത്ത് ആകെ അവരെ പഠിപ്പിക്കാനായി ഉള്ളത് ആയിരത്തി അറുന്നൂറോളം കായിക അധ്യാപകർ മാത്രമാണ്. ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു നിസ്സഹകരണമാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കായിക അധ്യാപകരുടെ മാത്രം ആവശ്യമല്ല, കേരളം മൊത്തം ഇതൊരു ആവശ്യമായി ഏറ്റെടുത്ത് കൂടെ നിൽക്കണമെന്നുള്ളതാണ് കായിക അധ്യാപകരുടെ ആവശ്യം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.